കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം, വന്യമൃഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കൊടും കാടിനകത്തേക്കാണ് നമ്മുടെ ട്രെക്കിങ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം പണയം വെച്ചിട്ടുള്ള ഒരു ട്രെക്കിംഗ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കാടിനകത്ത് വെച്ച് കഷ്ടകാലത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം മുഴുവൻ നമുക്കായിരിക്കും. ഇതെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോമിനകത്ത് എഴുതി കൊടുത്ത് സൈൻ ചെയ്തിട്ടാണ് നമ്മുടെ ട്രെക്കിംഗ് ആരംഭിക്കുന്നത്.
എൻ്റെ പുറയിലുള്ളത് നമുക്ക് ഇന്ന് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ടിഫിൻ ബോക്സൊക്കെയാണ്. അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് അൺബോക്സ് ചെയ്യാം. പെരിയാർ ടൈഗർ റിസർവിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് ഇത് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഡേ ഇൻ പ്രോഗ്രാമാണ്. രാവിലെ 8 മണിക്ക് തുടങ്ങി വൈകിട്ട് 4 മണിക്ക് അവസാനിക്കുന്നൊരു ഫോറസ്റ്റ് ട്രെക്കിങ്ങും പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പുതിയ എപ്പിസോഡിലൂടെ ബാംബു റാഫ്റ്റിങ്ങിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം.
മോർണിംഗ് ഒരു 7:30 ആയപ്പോൾ നമ്മൾ ഓഫീസിലെത്തി ബുക്കിംഗ് സ്ലിപ്പെല്ലാം കാണിച്ചിട്ട് പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ചെയ്തു. 8 മണിക്ക് തന്നെ ബാംബു റാഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ ഏകദേശം 6 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടാണ്ട് തന്നെ അജയ് എന്ന് പറയുന്ന ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിട്ടുള്ള ഒരാളും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഒരു ബീറ്റ് ഓഫീസർ ഉണ്ട് നമ്മളെ കൂടെ, ഗൺമാനാണ്. അതുകൂടാണ്ട് തന്നെ 2 ഫോറസ്റ്റ് ഗൈഡും ഉണ്ട് കേട്ടോ. അങ്ങനെ 6 പേരടങ്ങുന്ന ഒരു ചെറിയ ഗ്രൂപ്പായിട്ടാണ് നമ്മൾ ഈ ഒരു ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചങ്ങാടം റെഡിയാണ്. മുള കൊണ്ടുള്ളൊരു ചങ്ങാടമാണ്. നല്ല ചാറ്റൽ മഴയത്ത് നമ്മൾ ആ ഒരു കയറിൽ വലിച്ചിട്ടാണ് അക്കരെ കിടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ബീറ്റ് ഓഫീസർ നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്. നമുക്കതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ടതിന് ശേഷമാണ് നമ്മളെ ട്രെക്കിങ് നമ്മൾ ആരംഭിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം നമ്മുടെ ബീറ്റ് ഓഫീസർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടു. മഴ സീസണാണ്, അപ്പോൾ നമുക്ക് അനിമൽസ് പ്രസൻസ് കിട്ടുക എന്നുള്ളത് വളരെ ലക്കുള്ള സംഭവം തന്നെയാണ്. പക്ഷേ മൺസൂണിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള ഫോറസ്റ്റാണ് കേട്ടോ പെരിയാർ. മഴയൊക്കെ പെയ്ത് അതിരാവിലെ ആയതുകൊണ്ട് നിറയെ പക്ഷികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയാണ്. ചെറിയ ഇരുട്ട് കുത്തി നിൽക്കുന്നുണ്ട് മഴ ആയതുകൊണ്ട്. ഇവിടെ ഒരു നീലഗിരി ലങ്കൂർ കേട്ടോ, കരിങ്കുരങ്ങ്. അങ്ങനെ അട്ടശല്യം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും കാലിൽ നന്നായിട്ട് അട്ട കയറുന്നുണ്ട്. നമ്മൾ ഷൂവിൻ്റെ ഉള്ളിൽ നിന്നും പാൻസിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ അട്ടകളൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അത്രയും അട്ടയാണ്, പ്രത്യേകിച്ച് മഴ സീസണൊക്കെ അല്ലേ. കാടിനകത്ത് നിന്ന് ട്രൈബൽസ് കണ്ടില്ലേ, മീൻ പിടിച്ച് പോവുകയാണ്. അവരെ കെട്ടിനകത്ത് മീനുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കയറിയ സമയത്ത് 2-3 ടീം 2 ഗ്രൂപ്പായി തിരിച്ച് ഓരോരോ അരുവികളിലൊക്കെ നിന്നിട്ട് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അവരൊരു ജീവിത മാർഗം. കാടിനകത്ത് നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുക, അതിനെ പുറത്തു പോയി വിറ്റ് ക്യാഷാക്കുക, അതുപോലെ തേനൊക്കെ ശേഖരിച്ച് അതിനെ വിറ്റിട്ടൊക്കെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഈ ട്രൈബൽസിന് മാത്രമാണ് ഇങ്ങനെ കാടിനകത്തേക്ക് വളരെ ഫ്രീ ആയിട്ടൊക്കെ ഇങ്ങനെ പ്രവേശിക്കാനൊക്കെയുള്ള അനുമതിയുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ പെട്ടെന്ന് എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയി.
പെരിയാർ നമ്മൾ മഴ സീസൺ ആയാലും വേനൽക്കാലമായാലും തീർച്ചയായിട്ടും കണ്ടിരിക്കണം. രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേനൽക്കാലമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അനിമൽ സൈറ്റിങ്സ് കൂടുതലായിരിക്കും. പക്ഷേ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫീലും ഈ ഒരു നാച്ചുറാലിറ്റിയും ഈ ഒരു ഭംഗിയൊന്നും നമുക്ക് ചിലപ്പോൾ വേനൽക്കാലത്ത് കിട്ടണമെന്നില്ല. മഴ ആയതുകൊണ്ട് ചെറിയ ചെറിയ അരുവികളിലൊക്കെ നല്ലപോലെ വെള്ളം നിൽക്കുന്നുണ്ട്. പിന്നെ അട്ടശല്യം നന്നായിട്ടുണ്ട്. നല്ല മഴയാണ്. നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ മഴയാണ്. അതുകൊണ്ട് തന്നെ കാടിനകത്ത് ചെറിയ ചെറിയ കുഴികളിലും ഒക്കെ നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അട്ടശല്യവും കുറച്ച് കൂടുതലാണ്. പക്ഷെ നമുക്ക് അട്ടശല്യം എന്ന് വക വെക്കാണ്ട് നമ്മുടെ ട്രെക്കിങ് നമ്മൾ വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബൈസനെ ടൈഗർ അറ്റാക്ക് ചെയ്താണ്. അപ്പം ബൈസൻ്റെ കൊമ്പാണ് ആ കിടക്കുന്നത് കേട്ടോ.
മൂന്നാറില്ല പോ.
ഇതുപോലെ നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ മാനിൻ്റെയും ബൈസൻ്റെ ഒക്കെ കൊമ്പും കാലും കൈയും ഒക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതൊക്കെ ടൈഗർ അറ്റാക്ക് ചെയ്ത് അതിൻ്റെ മാംസമൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ അവിടെ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്.
വലിയ മരമാ இருந்தா
കുറച്ച് മുൻപോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു തേനീച്ചക്കൂട് കണ്ടോ ഈ മരത്തിൻ്റെ മുകളിലായിട്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഒരു ചെറിയൊരു റിവറിൻ്റെ സൈഡിൽ എത്തിയിട്ടുണ്ട്. റിവർ മീൻസ് ഒരു ചെറിയ തടാകം പോലെ നല്ല ഭംഗിയുണ്ട്. ഭയങ്കര പച്ചപ്പൊക്കെ ആയിട്ട് ഇതിന് സൈഡിലായിട്ട് നിറയെ പാറകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ ബാഗിനകത്ത് നമുക്ക് ഇന്ന് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അതുപോലെ ഒരു ബോട്ടിൽ മിനറൽ വാട്ടറൊക്കെ അവർ കോംപ്ലിമെൻ്ററി പാക്കേജിനകത്ത് കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നതാണ്. ബാഗ് തുറന്ന് ആപ്പിളും ഓറഞ്ചും ബനാനൊക്കെ കണ്ടപ്പോൾ ഓൻ്റെ മുഖത്തുള്ളൊരു സന്തോഷം കാണില്ലേ. ട്രൈബൽസ് മീൻ പിടിച്ച് പോകുന്ന പോക്കാണ്. ഈ പോക്ക് കണ്ടിട്ട് ഇവന്മാർക്ക് അത്യാവശ്യം നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലഞ്ച് കേട്ടോ. ഒരു ഫ്രൈഡ് റൈസ് ആണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിലേക്ക് ഒഴിച്ച് കഴിക്കാനായിട്ടൊരു മസാലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു തടാകം, അതിൻ്റെ പാറക്കല്ലുകളുടെ മുകളിൽ ഇരുന്ന തടാകത്തിൻ്റെ ഭംഗി, പച്ചപ്പും പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചു. കാടിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് നിന്ന് വല്ല കാട്ടാനയോ കാട്ടുപോത്തൊക്കെ ഇറങ്ങി വരുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ കാട്ടാന ഇറങ്ങി വന്നില്ലെങ്കിലും ആനപ്പല്ല് കണ്ടു കേട്ടോ. ഇതേണ്ടോ കാട്ടാനയുടെ പല്ലാണ് ആ കിടക്കുന്നത്. അങ്ങനെ ആനപ്പല്ലൊക്കെ എടുത്തിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴത്തേക്ക് ഒന്നും കൂടെ ഒന്ന് എനർജി ആയിട്ടുണ്ട്.
After mud bathing, they are telling them
ഈ ഒരു വലിയ മരം കണ്ടോ, ഹൈറ്റിലുള്ള മരം. ആ മരത്തിൽ ടൈഗറിൻ്റെ territory mark ചെയ്തിരിക്കുകയെന്ന് പറഞ്ഞു.
Tiger. It's a kind of training the tiger Maybe territory mark or training made.
കണ്ടോ, നമുക്ക് sir വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുവാണ്. ഇവർ ടൈഗർ ഇങ്ങനെ ടൈഗർ മാന്തി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ പാടുകൾ നമുക്കിതേ മരത്തിൽ കാണാൻ പറ്റും. ടെറിട്ടറി മാർക്ക് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ടൈഗറൊക്കെ വിലസുന്ന ഒരു ഏരിയയിൽ കൂടെയാണ് നമ്മളിപ്പോൾ ടൈഗറിൻ്റെ ടെറിട്ടറിയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ വീണ്ടും ചങ്ങാടം തുഴയാൻ വേണ്ടി പോവുകയാണ്. തുഴയാനുള്ള തുഴയൊക്കെ എടുത്തുകൊണ്ട് നമ്മളെ ഗൈഡുമാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചങ്ങാടം അവിടെ കെട്ടിയിരിക്കുകയാണ്. ആന ചവിട്ടി താത്താതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ മണൽച്ചാക്ക് നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയാണ്.
മരത്ത് പൊന്തിക്കകത്ത് കയറ്റി വെച്ചാലും അത് കൈയിട്ട് എടുത്ത് പൊട്ടിച്ച് കളയും. നമ്മ ചുമൽ
ആ ശരി.
അറിയാം ആണെ.
ഞങ്ങൾ വീണ്ടും ചങ്ങാടം തുഴഞ്ഞിനി അക്കരെ കടക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മഴ പെയ്തിട്ടുണ്ട്. മഴയത്ത് ചങ്ങാടം തുഴഞ്ഞ് പോകാൻ തന്നെ പ്രത്യേക വൈബാണ്. അപ്പോൾ ദേ അപ്പുറത്ത് കാണുന്നൊരു കോട്ടേജസ് ആണ്. അത് വേറെ സ്റ്റേയിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കോട്ടേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ചങ്ങാടം തുഴയാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതും നല്ല മഴയത്താണ് കേട്ടോ. അപ്പോൾ റെയിൻ കോട്ടൊക്കെ ഇടുമ്പോൾ നമുക്ക് ഈ തുഴയാനൊക്കെ ആയിട്ട് ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ എൻജോയ് ചെയ്തു. ചങ്ങാടം തുഴഞ്ഞ് ഞങ്ങളങ്ങനെ ടൈഗർ ട്രയൽ നടക്കുന്ന കോട്ടേജിൻ്റെ അടുത്ത് എത്തിയിരിക്കുക കേട്ടോ. ഇതും പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അവിടെ സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെയാണ് കോട്ടേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വലിയൊരു മരമാണ് കണ്ടോ. ഈ മരത്തിൻ്റെ മുകളിൽ കംപ്ലീറ്റ് മ്ലാവിൻ്റെ കൊമ്പുകളാണത്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ കീഴിൽ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട് കേട്ടോ. ഡേ ഔട്ട് പ്രോഗ്രാം കൂടാണ്ട് സ്റ്റേകളും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടൈഗർ ട്രയൽ എന്ന് പറയുന്ന പാക്കേജിൽ സ്റ്റേ ചെയ്യാൻ കൊടുക്കുന്ന ടെൻറ്റ് സ്റ്റേ ആണിത്. ഇവിടെ ഏകദേശം ഒരു 10-12 പേര് ഇന്ന് ഗസ്റ്റുകളായിട്ടുണ്ട്. ഇത് 3 ദിവസത്തെ പാക്കേജാണ്. അപ്പോൾ ഈ ഒരു bamboo rafting day out program നിങ്ങൾക്ക് ഇവരുടെ വെബ്സൈറ്റ് കയറിയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം. www.periyartigerreserve.org എന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ബാംബു റാഫ്റ്റിംഗ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ പാക്കേജിനെ കുറിച്ചിട്ടും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് കോടൊക്കെ മൂടിയിട്ടുണ്ട് ഈ ഒരു മൗണ്ടെയിൻസിൻ്റെ ഭാഗത്ത്. ഇവിടെ ഒരു മ്ലാവ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ലോങ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി നമ്മുടെ അടുത്ത ടാർഗറ്റ് ലഞ്ച് കഴിക്കുക എന്നുള്ളതാണ്. ഈ ലഞ്ച് കഴിക്കുന്നതിനിടയിൽ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പക്ഷേ ആന കണ്ടില്ല, ഫ്രണ്ടിൽ ചെറിയ കാട്ടുപന്നി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലഞ്ച് കഴിക്കുന്നൊരു സീനാണ്. കൊടും കാടിനകത്ത് ഒരു തടാകത്തിൻ്റെ സൈഡിൽ ഇരുന്നു കൊണ്ട് ലഞ്ച് കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അന്തസ്.
കോരിട്ടിട്ട് അങ്ങോട്ടിടാം.
ലഞ്ചിലേക്കായിട്ട് നമുക്ക് നല്ല ഒന്നാന്തരം ഫ്രൈഡ് റൈസും പിന്നെ കടലക്കറി കേട്ടോ. നല്ല അടിപൊളി മസാലക്കറി ആയിരുന്നു. അങ്ങനെ ലഞ്ച് കഴിച്ച് ഇവിടെ ഒരു അരമണിക്കൂർ നമുക്ക് വിശ്രമിക്കാനായിട്ട് സമയം തന്നിട്ടുണ്ട്.
എന്താ പേര് ചേട്ടൻ്റെ?
பாண்டியன். பாண்டியன் தமிழ்நாடு தமிழ்நாடு குறவாக இருக்கும்.
പാണ്ഡ്യൻ, ഗൂഡല്ലൂർ, തമിഴ്നാട് അല്ലേ?
புல்மேடு ஏறி போகும். எல்லாம் மவுண்டன் ஏரியா, ஓப்பன் பிளேஸுக்கு போகும். ஆனால் எல்லாம் காற்று மழை பெஞ்சாலே அந்த மரம் ஒடிஞ்சு விழுகும். யானை மனுஷனை காட்டிலையும் ஒரு நல்ல ஒரு புத்தி உள்ள சுகானம் உள்ளது.
ആഹാ
எல்லாம் மவுண்டன் ஏரியாவுக்கு ஏறி போகும், ஓப்பன் பிளேஸுக்கு போகும். அங்கே வெள்ளமும் புல்லும் அந்த இஷ்டத்துக்கு அவசியத்துக்கு கிடைக்கும்.
ആഹാ ഹാ എല്ലാം ഉൾവല്ലിയും അല്ലേ?
அதுകൊண்டு எல்லாம் அங்கே போகும். வேன காலத்தில் ட்ரை ஆகையில் தாளிட்டு எல்லாம் இறங்கி இறங்கி இവിടെയെல்லாம் பார்த்தா எங்கே பார்த்தாலும் யானை ஆகிட்டு காணும். எல்லாம் இஷ்டம் போல் எலிஃபான்ஸாக இருக்கும்.
ആഹാ
இதெல்லாம் கடப்பு இந்த பக்கத்தில் தண்ணியை நீந்து அங்கிட்டும் இங்கிட்டும் கடற சலம்.
ആഹാ
அது நாங்கள் கடரும் போது புறவாவெல்லாம் போயிட்டுண்டு.
ആഹാ ആഹാ ഹാ ടൈഗറിനെ பார்த்துருக்கு இந்த பக்கத்தில்.
ஒத்திரி விராசம் இன்னல கூட இந்த பக்கத்துலேயும் பார்த்துருக்கு, அங்கிட்டு போர்டர்லேயும் பார்த்துருக்கு.
ഇവിടെയാ ടൈഗറെ എസ്റ്റർഡേ.
ம் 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 டைகர்லாம் பார்த்துருக்கு.
ഓ ആഹാ ഇതാ ബാംബു റാഫ്റ്റിംഗ്.
கோயம்புத்தூர் அவுட்டிங்கில் டைகர் பார்த்துருக்கு.
ആഹാ ഹാ
வேன காலத்தில் தான் இப்போ மழை மண் சீசன் வந்து தண்ணி எல்லாம் அதுக்கு சாப்பிடக்கூடிய எல்லாமெல்லாம் தண்ணி பெருகி போகுது. அது கொண்டு அது இங்கே நிற்காதது வெள்ளம் இருக்கும். மண்டையிலையும் இப்போ எல்லா ஸ்தலத்துலேயும் வெள்ளம் இருக்குது. அதுக்கு வெள்ளம் குளிக்கானாயிட்டு சாப்பிட்றதுக்கு இந்த பெரிய புல், போதை புல், அது இஷ்டம் போல் அங்கே கிடைக்கும்.
ആ ആ ബൈസണൊക്കെ കിടക്കും ഇവിടെ. ബൈസൺ
பைசன் ஈவினிங் டைம் வயல்லாம் வந்து இறங்கி மேயும்.
വന്ന് ഇറക്കും അല്ലേ?
அதுவும்.
അങ്ങനെ നമ്മുടെ ഫോറസ്റ്റ് ഗൈഡിൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളി പറയുന്നത് ഏറ്റവും അനിമൽ സൈറ്റിങ് കിട്ടുന്നൊരു ടൈം എന്ന് പറയുന്നത് ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മാസങ്ങളിലൊക്കെയാണെന്നാണ്.
തടാകത്തിൽ
അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വേനൽക്കാലത്ത് വീണ്ടും നമ്മൾ ഈ ബാമ്പു റാഫ്റ്റിങ് ചൂസ് ചെയ്യുന്നതായിരിക്കും. കാരണം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ നിങ്ങൾ മൺസൂണും എക്സ്പീരിയൻസ് ചെയ്യണം. രണ്ടും രണ്ട് വൈബാണ് കേട്ടോ. മൺസൂണും അടിപൊളിയാണ്. ഈ മൺസൂണിലെ വൈബ് ചിലപ്പോൾ നമുക്ക് വേനൽക്കാലത്ത് വന്നതിനാൽ കിട്ടില്ല. പക്ഷേ നമുക്കിതുവരെ അനിമൽ സൈറ്റിംഗ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ചെറിയ ചെറിയ മ്ലാവുകളും വേഴാമ്പലും കാട്ടുപന്നികളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി തിരിച്ചു പോകുന്ന സമയത്ത് ചിലപ്പോൾ ടൈഗറോ കാട്ടുപോത്തോ ആനയൊക്കെ ചിലപ്പോൾ മുന്നിൽ വന്ന് പെടാനും ചാൻസ് ഉണ്ട്. നമ്മളങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങി ലഞ്ചൊക്കെ കഴിച്ചു. ആ തടാകത്തിൻ്റെ ഭംഗിയും ആ മഴയത്ത് ചങ്ങാടം തുഴഞ്ഞിട്ടുള്ള യാത്രയൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ പോയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ജാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ജാക്കറ്റ് ഇവിടെ തിരികെ ഏൽപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ ഇവിടെ സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ താമസിക്കുന്ന ഗസ്റ്റുകളാണ്. അവരിങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് കോളൊക്കെ ചെയ്യുകയാണ്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ ഇവിടെ റേഞ്ച് ഒന്നിനും കിട്ടത്തില്ല. ജിയോ, എയർടെൽ, ഐഡിയ ഇതൊന്നും ഇവിടെ റേഞ്ച് കിട്ടില്ല. BSNL ഇടയ്ക്ക് ചെറിയ രീതിയിലൊക്കെ റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നു.
Elephant. Be careful of the snake.
Wifi കാര്യങ്ങളൊന്നും ഇവിടെ അവൈലബിൾ അല്ല കേട്ടോ.
I always elephant break break.
അപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മനസ്സമാധാനത്തോട് കൂടിയിട്ടുള്ള കാടിൻ്റെ ഭംഗിയും ട്രെക്കിങ്ങും ഒക്കെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ച് നമ്മൾ വീണ്ടും നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് നമുക്കൊരു എലിഫൻറ്റിനെങ്കിലും കണ്ടാൽ മതിയായിരുന്നു അല്ലേ. അങ്ങനെ കുറച്ചിങ്ങനെ മുന്നിലോട്ട് പോയപ്പോൾ ഒരു വേഴാമ്പൽ ഈ മരച്ചില്ലേൻ്റെ ഉള്ളിലായിട്ട് ഒളിഞ്ഞിരിക്കുന്നത് കേട്ടോ. യെല്ലോ കളറും ആ പുള്ളിക്കാരൻ്റെ കൊക്ക് മാത്രം കാണാം. വേഴാമ്പലിൽ ഇതുവരെ ഞാൻ അടുത്ത് വെച്ച് കണ്ടിട്ടില്ല, ലോങ്ങിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ആൾ പറന്നുപോയി. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അട്ടശല്യം ഒരു രക്ഷയില്ല കേട്ടോ. കാലുമലൊക്കെ ഫുള്ള് ബ്ലഡാണ്. ഷൂവിനകത്തൊക്കെ ഇങ്ങനെ ഈ ചളിയും ചേറൊക്കെ മിക്സ് ചെയ്തിട്ട് മൊത്തത്തിൽ കുഴഞ്ഞു കിടക്കുകയാണ്. പക്ഷെ അതൊന്നും വകവെക്കാണ്ടുള്ള ഒരു ട്രെക്കിംഗ് ആണ്. നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല മഴക്കാറുണ്ട്, ഇടയ്ക്ക് ഇടി വെട്ടുന്നുണ്ടായിരുന്നു. നല്ല മഴയാണ് പെയ്യുന്നത്. നമ്മൾ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്ത് തീരാറായ സമയത്തും നല്ല മഴ. ഇടയ്ക്കിടയ്ക്ക് റെയിൻകോട്ട് ഊരുന്നുണ്ട്, റെയിൻകോട്ട് ഇടുന്നുണ്ട്. നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ട് റെയിൻകോട്ട് മസ്റ്റാണ്. അങ്ങനെ നമ്മൾ കാട്ടുപോത്തുകളുടെ മുന്നിൽ ചെന്ന് പെട്ടിരിക്കുക കേട്ടോ. നമ്മളൊരു 200 മീറ്റർ മുന്നിലായിട്ട് കുറച്ച് ഇന്ത്യൻ ഗൗർ കാട്ടുപോത്ത് ദേ നിൽക്കുന്നുണ്ട് കൂട്ടത്തോട് കൂടിയിട്ട്. ഞങ്ങൾ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്തോറും നമ്മളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല പൊക്കി നോക്കുന്നുണ്ട്.
അത്രേ കിട്ടുള്ളൂ.
അപ്പോൾ നമ്മളെന്തായാലും തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബൈസനെ കാണാൻ പറ്റി. എന്തായാലും വളരെയധികം ഹാപ്പിയായി. ഇനിയിപ്പോൾ അനിമൽ സൈറ്റിംഗ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിരാശരാകരുത്. നല്ല കാടിൻ്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടുള്ളൊരു വളരെ സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു ട്രെക്കിംഗ് ആയിരുന്നു. ഇതൊക്കെ കണ്ടോ, കാട്ടുപോത്തിൻ്റെ തലയോട്ടി കേട്ടോ ഈ കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ടൈഗർ അറ്റാക്ക് ഉണ്ടായിരുന്നു. അതിൽ കടുവ മാംസമൊക്കെ കഴിച്ചിട്ട് ഒരു ഫീമെയിലും ഒരു മെയിൽ കാട്ടുപോത്തിൻ്റെയും തലയോട്ടിയാണ് മരത്തിൻ്റെ ചോട്ടിലിങ്ങനെ ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡിസ്പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് വന്ന സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ റിവറിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ വീണ്ടും ചങ്ങാടത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കാറുണ്ട്, നല്ലൊരു മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് 2 പേർക്ക് ഈ ഒരു ബാംബു റാഫ്റ്റിംഗ് ഡേ പ്രോഗ്രാമിന് മൊത്തം എക്സ്പെൻസ് വന്നത് 6029 രൂപയാണ് കേട്ടോ. ഇൻക്ലൂഡിങ് നമ്മുടെ കാർ പാർക്കിംഗ് ഫീ അടക്കമാണ്. ബസ് ടിക്കറ്റ്, അതായത് നമ്മൾ പെരിയാർ ടൈഗർ റിസർവിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ടൊരു 3 കിലോമീറ്റർ ഇങ്ങോട്ട് വരാനുണ്ട്. അതിൻ്റെ ബസ്സിൻ്റെ ടിക്കറ്റ് നമ്മൾ എക്സ്ട്രാ എടുക്കണം. ഒരാൾക്ക് 30 രൂപയാണ് ബസ് ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഇവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിൽ ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള ബാംബു റാഫ്റ്റിംഗ് ഡേ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമുക്ക് അനിമൽ പ്രസൻസ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും കുറച്ച് കാട്ടികളെയും മ്ലാവുകളെയും കാട്ടുപന്നീനൊക്കെ കാണാൻ പറ്റി. ഇനി എന്തായാലും നമ്മളൊരു വേനൽ അവധിക്കാലത്ത് തീർച്ചയായിട്ടും ഒന്നും കൂടെ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. വളരെയധികം ഒരു മൺസൂൺ ട്രെക്കിങ് നമ്മൾ ശരിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളൊരു 7 കിലോമീറ്റർ കൊടും കാടിനകത്ത് മഴയൊക്കെ കൊണ്ട് അട്ടയൊക്കെ കടിച്ചില്ലേ, ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. തിരിച്ച് നമ്മളിതേ ചങ്ങാടം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചങ്ങാടത്തിൽ കയറി നമ്മളിനി തിരിച്ച് നമ്മളുടെ ഓഫീസിന് അങ്ങോട്ട് നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലത്തോട്ട് പോവാട്ടോ. അപ്പോൾ വളരെയധികം റിലാക്സ്ഡ് ആയിട്ടുള്ള ശരിക്കും കാടിനടുത്തിറങ്ങി കാടിൻ്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടുള്ള ഒരു ട്രെക്കിംഗ് ആയിരുന്നു. എനിക്ക് വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ട് തോന്നി. നമ്മൾ കൊടുക്കുന്ന ഒരു എമൗണ്ട് വർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്.